ഹലോ, എത്ര നാൾ ഒളിച്ചിരിക്കും അല്ലേ? ദിയാകൃഷ്ണയുടെ സ്ഥാപനത്തിൽ നിന്ന് പണം തട്ടിയ മൂന്ന് പെൺകുട്ടികളിൽ രണ്ടുപേർ ക്രൈംബ്രാഞ്ചിൻ്റെ മുന്നിൽ കീഴടങ്ങി. എന്തായിരുന്നു മാധ്യമങ്ങളുടെ മുമ്പിലുള്ള പെർഫോമൻസ്? ദിയ ചേച്ചി ഞങ്ങളെ മുക്കോത്തിന്ന് വിളിക്കാറുണ്ട്. ടാക്സ് പിടിക്കാതിരിക്കാൻ വേണ്ടി പലരെ അക്കൗണ്ടിലോട്ട് ഷെയർ ചെയ്യണമെന്ന് പറഞ്ഞു. അശ്വിൻ ചേട്ടൻ ഞങ്ങളെ രാത്രി കാമുകനെ വിളിക്കും പോലെ രാത്രി വിളിച്ച് ശല്യം ചെയ്യും. എന്തൊക്കെയായിരുന്നു മാധ്യമങ്ങളെ വിളിച്ച് പെർഫോമൻസ്? ഇത്രയും അറുപത്താറ് അറുപത്തേഴ് ലക്ഷം രൂപ ഒരു സ്ഥാപനത്തിനകത്തുനിന്ന് പറ്റിച്ചുകൊണ്ട് പോയിട്ട് ദിയാകൃഷ്ണയുടെ അമ്മ ഞങ്ങളെ മുക്കോത്തിന്ന് വിളിച്ചു, ജാതിപരമായിട്ട് അധിക്ഷേപിച്ചു, അവരൊക്കെ രാത്രി വിളിച്ച് ഫോൺ ചെയ്ത് മോശമായി സംസാരിച്ചു. ടാക്സ് വെട്ടിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്തത്. ക്യാമറ വഴി എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കും. ഒരു ടിഷ്യൂ പേപ്പർ അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഉടൻ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അത് അവിടുന്ന് മാറ്റുമെന്ന് പറഞ്ഞ ദിയ ചേച്ചിയുടെ മുമ്പിൽ നിന്ന് ഞങ്ങൾ എങ്ങനെ ഇത്രയും ലക്ഷക്കണക്കിന് രൂപ പറ്റിക്കും? ഇതെല്ലാം ഇവിടുത്തെ മുൻനിര മാധ്യമങ്ങളുടെ മുമ്പിൽ നിന്ന് പെർഫോം ചെയ്തതാണ്. എന്നിട്ട് സിന്ധു കൃഷ്ണ സ്വന്തം യൂട്യൂബ് ചാനൽ വഴി അന്ന് അവരെ ഇതിനു മുമ്പ്, അതായത് നമ്മൾ പുറത്തറിയുന്നതിന് മുമ്പ് ഇവർ പൈസ പറ്റിച്ചു എന്ന് പറയുന്ന വീഡിയോ ഷെയർ ചെയ്തതിൻ്റെ വീഡിയോ യൂട്യൂബ് വഴി ഷെയർ ചെയ്ത് കഴിഞ്ഞതും ക്ലങ്ക് മുങ്ങി. പിന്നെ ഈ പിള്ളേരെ കുറിച്ച് ഒരറിവും കിട്ടിയിട്ടില്ല. ഇവിടെ എല്ലാവരും പഠിച്ചു വച്ചിരിക്കുന്ന ഒരു കാര്യമാണ്, ഞാൻ ജാതിയിൽ താഴ്ന്നതാണ് എന്ന് പറഞ്ഞാൽ എല്ലാ കുറ്റത്തിൽ നിന്നും എന്നെ മോചിപ്പിക്കുമെന്നുള്ളത്. അത് ഇന്നലെയും അത് ആസ്പദമായ ഒരു സംഭവം ഉണ്ടായി, ഇന്നും ഉണ്ടായി. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനൊരു നിങ്ങൾ ഇതിൽ പിടിച്ചു തൂങ്ങുന്നത് കൊണ്ടാണ് അർഹതപ്പെടുന്നവർക്ക് പോലും ഇതിൻ്റെ ഒരു പരിഗണന ഇപ്പം കിട്ടാതാകുന്നത്. എന്ത് പറഞ്ഞാലും നമ്മളെ മുതലാളി നമ്മളെ ജാതിയല്ല, അല്ലെങ്കിൽ നമ്മളെ കാട്ടി നമ്മൾ പിന്നോക്കോ അവർ മുന്നോക്കോ ആണ് എങ്കിൽ നമുക്ക് എന്ത് തെറ്റും ചെയ്യാം, എന്നിട്ട് അതിൻ്റെ തലയെ കൊണ്ട് വയ്ക്കാം എന്നൊരു രീതി ഇവിടെ വളരെ വളർന്നു വരുന്നുണ്ട്. പക്ഷേ സത്യസന്ധമായ കാര്യങ്ങൾക്ക് ഇതൊന്നും ഏക്കില്ല. സ്ഥാപനത്തിലിരുന്ന് ക്യു ആർ കോഡ് മാറ്റി മൂന്നുപേരും കൂടി പൈസയും പറ്റിച്ച് അതിൽ ഏതോ ഒരാളുടെ അനിയൻ ലണ്ടനിലും പോയി, മറ്റൊരാൾ വീടും വച്ചു. അപ്പം എന്താണോ ഓസിക്ക് തിരിച്ചു കൊടുക്കാനുള്ള തുക എന്നുള്ളത് നിങ്ങൾ പറ്റിച്ച പൈസയിൽ നിന്ന് വീട് വിറ്റോ, ആഭരണം വിറ്റോ, ലോൺ എടുത്തോ, എങ്ങനെയാന്ന് വെച്ചാൽ ആ പൈസ അങ്ങ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ഈ കേസ് ഒതുക്കും. കാര്യം അവർക്കൊന്നും ഇപ്പം krishnakumar ഇനെ സംബന്ധിച്ച് നമുക്കറിയാം, നമ്മൾ ഈ കുട്ടികളുടെ വീഡിയോയ്ക്ക് പുറമെ ഈ ഒരു കേസ് വന്നപ്പോഴാണ് krishnakumar ഇനെ നമ്മൾ കൂടുതൽ കാണുന്നത്. അദ്ദേഹം വളരെ വളരെ മാന്യമായ രീതിയിലാണ് സംസാരിച്ചത്. എൻ്റെ മകൾ അതും ഗർഭിണിയായ എൻ്റെ കുട്ടിക്കൊരു ആവശ്യം വരുമ്പോൾ എനിക്ക് ഇറങ്ങാതിരിക്കാൻ പറ്റില്ല എന്ന് വെച്ചിട്ട് ആ മൂന്ന് കുട്ടികളെയും ദ്രോഹിക്കണമെന്ന് എനിക്കൊരു താല്പര്യമില്ല. ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട പൈസ മാത്രം കിട്ടിയാൽ മതി. Diya Krishna ഗർഭിണിയായിരുന്ന സമയത്താണ് ഇതൊക്കെ സംഭവിക്കുന്നത്. ഇപ്പം കുഞ്ഞ് ജനിച്ചു, പത്ത് ഇരുപത്തെട്ട് ദിവസവുമായി. അപ്പോൾ അവർക്ക് വേണ്ടത് അവരുടെ പണമാണ്. നിങ്ങൾ ആ പൈസ കൊടുക്കുകയാണെങ്കിൽ കേസിൽ നിന്നൊക്കെ അവർ നിർത്തിപ്പോകും. കാര്യം നിങ്ങളെ ജയിലിൽ അടച്ചിട്ടോ നിങ്ങൾക്ക് മറ്റു ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിച്ചിട്ടോ ഒന്നും ഇവർക്ക് പ്രയോജനമൊന്നുമില്ല. ഇവർക്ക് നഷ്ടമായത് ഇവരുടെ പൈസ. അതെത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം നിങ്ങൾ എത്രയാണ് വെട്ടിച്ചുകൊണ്ട് പോയതെന്ന്. ദിയയ്ക്ക് ഉറപ്പില്ലെങ്കിലും നിങ്ങൾക്ക് നല്ല ഉറപ്പുണ്ട്. ആ പൈസ തിരിച്ചു കൊടുക്കുന്നതാണ് ഏറ്റവും നല്ല ഒരു മറുപടി എന്ന് പറയുന്നത്. വേറെ പ്രശ്നങ്ങൾക്കൊന്നും അവർ വരില്ല. കാരണം അവർ ചതിക്കപ്പെട്ടത് അവരാണ്, അവർക്കാണ് ചതി സംഭവിച്ചത്. അപ്പോൾ ഇനി ഇനി ഇതുപോലെ സ്ഥാപനങ്ങളിൽ നിന്ന് പറ്റിക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക്, പറ്റിച്ച് പൈ പൈസ കൊണ്ടുപോയി നാളെ പിടിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങൾ ജാതിയുടെ പ്രശ്നം പറഞ്ഞ് ഞങ്ങളെ പിരിച്ചു വിട്ടു, ജാതിപരമായിട്ട് അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞാലൊന്നും നിയമത്തിൻ്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. എതിരെ നിൽക്കുന്നവർക്ക് ഇത്തിരി ശക്തി ഉള്ളവരാണെങ്കിൽ, എന്നെപ്പോലെയുള്ളവരാണെങ്കിൽ ഒരു പക്ഷേ ഇതുപോലുള്ളതൊക്കെ പറഞ്ഞത് പേടിച്ച് ഒരുപക്ഷെ ആ കേസ് പോട്ട്, പോയതോ പോയി, എൻ്റെ തെറ്റുകൊണ്ടാണല്ലോ ഇവരെ പറ്റിച്ചത്, ഞാൻ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണല്ലോ, എൻ്റെ സ്ഥാപനം ഞാൻ ശ്രദ്ധിച്ചില്ല, എന്നെ പറ്റിച്ചു എന്ന് വിചാരിച്ചേനെ. പക്ഷേ എല്ലാവരും ഒന്നും അങ്ങനെയൊന്നും വിചാരിക്കുന്നവരല്ല. അവരെല്ലാവരും ഒരു ഒരുപോലെ നിന്ന് അന്വേഷിച്ചത് കൊണ്ട് തന്നെയാണ് ആ പൈസ പറ്റിച്ചു എന്നുള്ള വിവരം അറിയാൻ കഴിഞ്ഞതും ആ പൈസയുടെ കാര്യങ്ങൾ അറിഞ്ഞതും. അപ്പോൾ ഇനി ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടിക്ക് കൊടുക്കേണ്ട പൈസ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് കൊടുക്കുക. കാര്യം ഒരു ഷോപ്പിനെ ഒരു മാക്സിമം തൊണ്ണൂറ് ശതമാനം നിങ്ങൾ വാരി, അപ്പോൾ ആ വാരി കാശങ്ങ് തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ പ്രശ്നവും അങ്ങ് തീരും. എത്ര കാലം മുങ്ങിയിരിക്കാൻ പറ്റും? എവിടെ മുങ്ങിയിരിക്കാൻ പറ്റും? എന്തെങ്കിലും ജോലി ചെയ്താലേ ജീവിക്കാൻ പറ്റും. പറ്റിച്ച പണം എത്ര കാലം ഉതകും? അപ്പോൾ പറ്റിച്ച പണവും അതിൻ്റെ ഇരട്ടി പണമൊക്കെ പിന്നെ ഇപ്പോൾ കേസിന് വേണ്ടി ആവശ്യം വരും. ഈ അറുപത്താറ് ലക്ഷത്തിൽ കൂടുതൽ തുക ഇവർക്ക് കൊടുക്കുകയും വേണം. ഈ കേസിൽ നൂറാനുള്ള ചെലവും ഒളിച്ചിരുന്നതിൻ്റെ ചെലവും ഇനി നാണക്കേടും ഇനിയൊരു സ്ഥാപനം അവർക്ക് ജോലി എടുക്കില്ല. ഇനി എന്തായാലും സ്വന്തം സംരംഭം തുടങ്ങുന്നതായിരിക്കും ബുദ്ധി. മറ്റൊരു സ്ഥാപനം ഇനി നിങ്ങളെ മുഖം നിങ്ങളുടെ മുഖം കണ്ടവരാരും പെട്ടെന്നൊന്നും നിങ്ങൾക്ക് ഇനി ജോലി തരില്ല. അതിൻ്റെ അവസരം നിങ്ങളായിട്ട് തന്നെ കളഞ്ഞതാണ്. കാര്യം ഓബയോസി എന്ന സ്ഥാപനത്തിൽ ഞാൻ ജോലി ചെയ്തു എന്ന രീതിയിൽ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും സ്ഥാപനത്തിൽ ജോലി കിട്ടിപ്പോയേനെ, ഇങ്ങനൊരു കള്ളത്തരം കാണിച്ചിട്ടില്ലായിരുന്നെങ്കിൽ. എല്ലാ കള്ളത്തരം കാണിക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക് ഇന്നല്ലെങ്കിൽ നാളെ അത് പിടിക്കപ്പെടും. ഏത് സി സി ടി വിയെ മറച്ചാലും ശരി, ഏത് മുതലാളിയെ മറച്ചാലും ശരി, ഇനി ആരെ മറച്ചാലും ശരി, കാര്യം പിടിക്കപ്പെടും. പിടിക്കപ്പെടണേൻ്റെ അന്ന് ഇതാവും വിധി. എന്നാലും അവരൊട്ടും വിട്ടുകൊടുത്തില്ല. മാധ്യമങ്ങളെ മുമ്പിൽ, എല്ലാ മാധ്യമങ്ങളെയും മുമ്പിൽ വിളിച്ച് നിർത്തി പറയുവാണ് ഞങ്ങളെ ജാതിപരമായിട്ട് അധിക്ഷേപിച്ചു. അതും പോരാഞ്ഞിട്ട് അശ്വിൻ ചേട്ടൻ ഞങ്ങളെ രാത്രി ഒന്നര മണിക്ക് രണ്ടര മണിക്കൊക്കെ ഒരാവശ്യമില്ലാതെ വിളിക്കുമെന്ന്. ആഹാ, എന്ത് നല്ല ന്യായങ്ങളായിരുന്നു. ഒരു നിമിഷം എല്ലാവരും വിചാരിച്ചു ഇനി ഇങ്ങനെ എങ്ങാനും പറ്റിച്ചിരുന്നോ പിള്ളേരെ. അയ്യോ, നിങ്ങളെ പറ്റിക്കാൻ ആർക്കും പറ്റില്ല. എല്ലാവരെ പറ്റിക്കാനും നിങ്ങൾക്കേ പറ്റുള്ളൂ, നിങ്ങളെ പറ്റിക്കാൻ ആർക്കും പറ്റില്ല. അപ്പം എന്തായാലും കീഴടങ്ങിയ സ്ഥിതിക്ക് ഇനി ഒരെണ്ണം കൂടി പൊങ്ങാനുണ്ട്. എല്ലാവരും കൂടി ആ പൈസ അങ്ങ് കൊടുത്ത് കേസ് എന്താണോ പോകുന്നതെന്ന് വെച്ചാൽ അതങ്ങ് തീർപ്പാക്കിയിട്ട് പോകുന്നതാണ് ശരി. തെറ്റ് കുറ്റങ്ങൾ മനുഷ്യ സഹജമാണ്, അതുണ്ടാകും. തിരുത്തുക, വേറെ ജീവിതമാർഗം കണ്ടെത്തുക.